ജീവിതത്തെക്കുറിച്ച് യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ വിവാഹം കഴിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞാറ്റയുടെയും അതുപോലെ അമലിൻ്റെയും ജീവിതം. അപ്പോൾ ആദ്യം ശരിക്കും ദേഷ്യം വന്നിരുന്നു, എന്തിനാണ് ഒരു പോലീസും എന്താ പറയുക നിയമപരമായിട്ട് ഇവർ നീങ്ങിയിട്ട് കോടതിയിൽ വരെ കേസെത്തി ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ എന്തിനാണ് ഇവരിതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ആക്കിയതെന്ന് എനിക്ക് കുഞ്ഞാറ്റയോട് ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ പിന്നെ ആലോചിച്ചപ്പോൾ മനസ്സിലായി, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം ഇവരുടെയൊക്കെ വീഡിയോസ് കൂടുതലും കാണുന്നത് ഏതോ മൂഢസ്വർഗത്തിൽ എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന കുറേ കോളേജ് അല്ലെങ്കിൽ സ്കൂൾ കുട്ടികളാണ്. ജീവിതം അതാണ് എന്നുള്ള രീതിയിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ആ വീഡിയോയിൽ കാണുന്നത് മാത്രമല്ല, ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞാറ്റ വീഡിയോ ഇട്ടതും എന്തുകൊണ്ടും നന്നായി. ഇനി ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സീരിയസ് ആയിട്ട് കുഞ്ഞാറ്റ അമലും രണ്ടുപേരും ഒന്ന് കേൾക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം എന്താണെന്നറിയോ, നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോഴും യാതൊരുവിധ പക്വതയും എത്തിയിട്ടില്ല. നിങ്ങളെനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സായി എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഇഷ്ടം കൊണ്ട് പ്രേമം കൊണ്ട് വിവാഹം കഴിച്ച രണ്ടുപേരാണ്. ജീവിതം നിങ്ങൾക്ക് അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് യാതൊരു ഗൗരവമായിട്ടോ ദീർഘവീക്ഷണത്തോടെയോ നിങ്ങൾ ജീവിതത്തെ കണ്ടിട്ടില്ല. ഇപ്പോഴും കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിട്ട് പോലും നിങ്ങളിപ്പോഴും ജീവിതം ഒരു കളിതമാശ കുട്ടിക്കളി പോലെയാണ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഒരു തികച്ചും നിങ്ങൾ പക്വതയില്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ പോക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുൻപിൽ വന്ന് ഈ ഒരു വിഴുപ്പ് നിങ്ങൾ അലക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ അറിയാം, കുഞ്ഞാറ്റ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കല്യാണം കഴിച്ച ആളാണ് അല്ലേ? അതുകൊണ്ട് പല കാര്യങ്ങളിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യും. തുടക്കത്തിൽ പല കാര്യങ്ങളും നമ്മൾ ഹൈഡ് ചെയ്യും, എല്ലാവരോടും എല്ലാ കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷേ എല്ലാത്തിനും ഒരു അന്ത്യമുണ്ട്, അവസാനമുണ്ടെന്ന് പറയുന്നത് പോലെ പരിധി വിട്ട് കഴിയുമ്പോൾ എന്താ പറയുക, അളമുട്ടിയാൽ ചേരയും കടിക്കുന്നു പറയുന്ന പോലെ തന്നെയാണ് അവസാനം കുഞ്ഞാറ്റ അതിൽ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ച് പുറത്തേക്ക് ഇറങ്ങിയത്. ശരിക്കും ഒരു രക്ഷപ്പെടൽ തന്നെയായിരുന്നു. പക്ഷേ അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് അലക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ജീവിതവും ഇനിയും ബാക്കിയുണ്ട് അല്ലേ? അമലിനും ജീവിതം ബാക്കിയുണ്ട്, കുഞ്ഞാറ്റയ്ക്കും ജീവിതം ബാക്കിയുണ്ട്. പക്ഷേ ഇവിടെ ബലിയാടായി തീരുന്നത് നിങ്ങൾ ജന്മം കൊടുത്ത നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്.
ശരിക്കും ഒരു ബ്രോക്കൺ ഫാമിലിയിൽ ജനിച്ച കുഞ്ഞാണവൻ. അവന് ഇനിയും അവൻ ഒരുപാട് ടോക്സിക്കിലേക്ക് നിങ്ങൾ രണ്ടുപേരും കൊണ്ടെത്തിക്കരുത്. ഇപ്പോൾ ആ ചെറിയ കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആവശ്യത്തിന് ഭക്ഷണം കിട്ടണം, അവൻ്റെ കൂടെ കളിക്കാനും ചിരിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ഒരാൾ വേണം. ഇപ്പോൾ അവനത് മാത്രമേ ആവശ്യമുള്ളൂ. അതേസമയം കുറച്ചും കൂടി അവൻ മുതിരുമ്പോൾ, നമുക്കറിയാം ഏജിൻ്റെ ഓരോ ഘട്ടങ്ങളിലേക്ക് അവൻ എത്തുമ്പോൾ അവന് ചില സ്റ്റേജിൽ അച്ഛൻ്റെ സ്നേഹമായിരിക്കും വേണ്ടത്, ചിലപ്പോൾ അമ്മയുടെ സ്നേഹമായിരിക്കും വേണ്ടത്. അപ്പോൾ ആ സ്നേഹം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ കുഞ്ഞിന് കിട്ടുകയുള്ളൂ. ഒരുമിക്കുക എന്നുള്ള വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇനി നിങ്ങൾ ഡിവോഴ്സ് പിൻവലിച്ച് നിങ്ങളൊന്നാവണം എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഈ ഡിവോഴ്സ് നിങ്ങൾ അവസാനിപ്പിച്ചാൽ, അതായത് മനോഹരമായിട്ട് ഡിവോഴ്സ് അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താൻ ഇനിയും നിങ്ങൾക്ക് പറ്റും. ഇനി അങ്ങനെയല്ല, പരസ്പര വിദ്വേഷത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ഒരു ബന്ധം അവസാനിപ്പിച്ച് പോകുന്നതെങ്കിൽ കുഞ്ഞിൻ്റെ കസ്റ്റഡി എന്താണെങ്കിലും ഒരാൾക്കേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കണമെന്നില്ല, കുഞ്ഞിനെ ഫോൺ വിളിച്ചാൽ കുഞ്ഞിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കണമെന്നില്ല. ഇനി അതുമല്ല, കുഞ്ഞ് നമ്മളുടെ അടുത്തും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നുമില്ല. കാരണം കുഞ്ഞ് കേൾക്കുന്നത് അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ അച്ഛൻ്റെ കുറ്റമായിരിക്കും കേൾക്കുന്നത്, അച്ഛൻ്റെ വീട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ അമ്മയുടെ കുറ്റമായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതാണ്. ഒരിക്കലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ വയ്ക്കുക. പ്രത്യേകിച്ച് ആൺകുഞ്ഞ് ഒരു പരിധി കഴിയുമ്പം ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയ്ക്ക് അവനും അഡിക്റ്റാവും. നിങ്ങൾ പരസ്പരം ചെളി വാരി എറിഞ്ഞിട്ടുള്ള കുറേ വീഡിയോസ് അവൻ കാണും. അതുകൂടാതെ നിങ്ങളെ വെച്ചിട്ട് മറ്റുള്ളവർ ചെയ്തിട്ടുള്ള ഒരുപാട് റിയാക്ഷൻ വീഡിയോകളും അവൻ കാണും. ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവിടെയാണ് മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ തോൽവിയാവുന്നത്. ചിലപ്പോൾ ഡിവോഴ്സ് കഴിയുമ്പോൾ ഓരോ വ്യക്തികളെന്ന നിലയിൽ നിങ്ങൾ വിജയിക്കുമായിരിക്കും. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും രണ്ട് ലക്ഷ്യങ്ങളാണ് അല്ലേ? നമ്മളൊരു ബന്ധം വേർപെട്ടു പോകുന്നത് നമ്മൾ നശിച്ചു പോകാനല്ല, നമ്മൾ വിജയത്തിലേക്ക് കൂടുതൽ സന്തോഷവും സമാധാനവും വിജയവും ഒക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് പുതിയ ബന്ധം അല്ലെങ്കിൽ പഴയതിനെ അവസാനിപ്പിച്ച് നമ്മൾ പോകുന്നത്. അപ്പോൾ രണ്ടുപേരും പറയുന്നൊരു കാര്യമുണ്ട്, മകന് വേണ്ടി, കുഞ്ഞിന് വേണ്ടി, കുഞ്ഞിന് വേണ്ടി. നിങ്ങളൊക്കെ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതാണോ? നിങ്ങൾ ശരിക്കും എനിക്ക് തോന്നുന്നു എറിയുന്നത് ചെളിയല്ല, ചാണകമാണ്. അതിനൊക്കെ എന്താ ഒരു മണം, മണം നല്ല ദുർഗന്ധം എന്നറിയോ? ആദ്യം കയ്യിലെടുക്കുന്നവൻ നാറും, പിന്നെ അപ്പുറത്ത് നിൽക്കുന്നവൻ, കാരണം ഏറ് കൊള്ളുന്നവനുണ്ടല്ലോ അവൻ നാറും. ഇതെല്ലാം കഴിഞ്ഞ് ചുറ്റുവട്ടത്ത് നിൽക്കുന്നവരും ആ ഒരു മണം വരും. സുഗന്ധമല്ല, ദുർഗന്ധമാണ് അതിൽ നിന്നും വരുന്നത്. ആദ്യം അത് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരെയും അകത്തേക്ക് കയറ്റുമോ? ഇല്ല. നമുക്കറിയാം ഓരോരുത്തർക്കും എവിടെയാണ് സ്പേസ് കൊടുക്കേണ്ടത്, ഓരോരുത്തരെയും എവിടെയാണ് നിർത്തേണ്ടതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളുടെ ഫോളോവേഴ്സിനെയും എവിടെ നിർത്തണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. ബൗണ്ടറി നിങ്ങളിടണം. ഇപ്പോൾ നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഒരു മെസ്സേജ് അയച്ചിപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുന്നു. അവരത് വെച്ച് വീഡിയോകൾ ചെയ്യുന്നു. അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ മെസ്സേജുകൾ അനുസരിച്ചിട്ട് അവർ വീഡിയോകൾ ചെയ്യുന്നു. എന്താ അതിൻ്റെയൊക്കെ ആവശ്യം? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഈ ഇരിക്കുന്ന ആളുകൾക്ക് കണ്ടൻറ്റ് അവർ സ്വയം ഉണ്ടാക്കിക്കോളും. അവർക്കറിയാം കണ്ടൻറ്റ് ഉണ്ടാക്കാൻ. നിങ്ങൾ അയച്ചു കൊടുത്താൽ അവർക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അതുകൂടാതെ അവരുടെ വീട്ടിലെന്തെങ്കിലും കാര്യം നിങ്ങൾക്കറിയോ? അവരെന്തെങ്കിലും അവരുടെ വീട്ടിലെ കാര്യങ്ങൾ പബ്ലിക്കിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ബൗണ്ടറി അവർ തീരുമാനിച്ചിട്ടുണ്ട്, അതിനിപ്പുറത്തേക്കൊന്നും വരില്ല. അപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് അവർക്ക് കണ്ടൻറ്റ് കിട്ടുന്നത്. എന്തിനാ നിങ്ങൾ മറ്റുള്ളവർക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുന്നത്? എന്താണെങ്കിലും നിങ്ങളുടേത് നിയമവും കോടതിയുടെയും വഴിക്ക് പോവുകയാണ്. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിലൊരു ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഒരു പോസ്റ്റാണ് ഇട്ടതല്ലേ, അതിനുശേഷമാണ് പിന്നെ എക്സ്പ്ലനേഷനുമായിട്ട് വന്നത്. രണ്ടു പേർക്കും ജീവിതമുണ്ട്. നിങ്ങളുടെ അതിനിടയ്ക്ക് നിൽക്കുന്ന നിങ്ങളുടെ മകനും ഒരു ജീവിതമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് വ്യക്തികളാണ്. കുഞ്ഞാണ് എന്ന് വിചാരിച്ച് അവനെ നിസ്സാരക്കാരനായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അവനും ഒരു വ്യക്തിയാണ്. ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞിന് വളർച്ചയ്ക്ക് അമ്മ മാത്രം പോരാ, അച്ഛനും വേണം. അച്ഛൻ്റെയും സ്നേഹവും കരുതലും അവന് വേണം. അപ്പോൾ ഡിവോഴ്സ് മാന്യമാണെങ്കിൽ മാത്രമേ ഒരു കുഞ്ഞിന് രണ്ട് പേരുടെയും കരുതൽ കിട്ടുള്ളൂ. അതാദ്യം നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയൽ അവസാനിപ്പിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും ഡിവോഴ്സ് അല്ലേ? ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ രണ്ട് പേരെ അറിയും. അവർ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഇത്ര വർഷങ്ങളായി. അവരെന്തെങ്കിലും കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞോ? ഇല്ല. പക്ഷേ നമ്മളൊരുപാട് ഗോസിപ്പുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിലെന്താണ് സത്യമെന്നുള്ളത് രണ്ട് പേരും വന്ന് വ്യക്തമാക്കിയിട്ടില്ല. നിങ്ങളെക്കാളൊക്കെ എത്രയോ ഉയർന്നു നിൽക്കുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ അത്രയും പക്വതയും വിവേകവും ബുദ്ധിയും ഒന്നും നിങ്ങൾക്കുണ്ടാവില്ല. കാരണം അതിനുള്ള പ്രായം നിങ്ങൾക്കില്ല, വേണ്ട. പക്ഷേ നമ്മുടെ സീക്രട്ടായിട്ട് നമ്മൾ വയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ അഡ്വക്കേറ്റിനോട് പറയേണ്ട കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ അലക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇതുപോലെ തന്നെ നിങ്ങളെപ്പോലുള്ളവരും അതുപോലെ മഞ്ജു വാര്യരും ദിലീപും ചെയ്ത പോലെ എന്ത് ഏകദേശം എന്താണ് പറയുക, മഞ്ജു നിങ്ങളെപ്പോലെ ചെയ്ത വ്യക്തിയാണ് ഈ പറയുന്ന ഡോക്ടർ എലിസബത്തും ബാലയും അല്ലേ? ഏകദേശം നിങ്ങളവരും ഒന്ന് തന്നെയാണ്. എത്ര നാളലക്കി സോഷ്യൽ മീഡിയയിൽ കടന്ന് രണ്ടുപേരും. ഇപ്പം ഏകദേശം രണ്ട് പേർക്കും ഒരുവിധം ആശ്വാസമായിട്ടുണ്ട്. എന്താണ് ആശ്വാസത്തിന് കാരണം എന്നറിയില്ല. ഇപ്പം എന്തായാലും ഒരു അടക്കം ഒതുക്കമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇനിയും പക്വത വരാനുണ്ട്. പ്രായമായി എന്നതുകൊണ്ട് ആർക്കും പക്വത വരില്ല, വിവേകം വരില്ല. അത് സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ അവസ്ഥയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഒന്നാണ്, അല്ലെങ്കിൽ നമുക്കങ്ങനെ വന്നു ചേരുന്നതാണ് വിവേകവും പക്വതയൊക്കെ. നിങ്ങൾ ഇനിയും കുറച്ചും കൂടി കാലം മുൻപോട്ട് പോകേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് കുഞ്ഞാറ്റയോട് അല്പം നന്ദി പറയാനുണ്ട്. കാരണം വളരെ ഇമോഷണലായിട്ട് അമൽ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അച്ഛന് പോകാനായിരുന്നു, അച്ഛന് പഠിക്കാനായിരുന്നു ആഗ്രഹം. കാരണം യാക്കോബായ സഭയിൽ അച്ഛന് പഠിക്കാൻ പഠിക്കാം, അതായത് എന്താ പറയുക, വിവാഹം കഴിക്കാം അച്ഛന്മാർക്ക്. അപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക്, അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അച്ഛനാവാൻ വളരെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്താലേ പോകാൻ പറ്റുള്ളൂ സെമിനാരിയിലേക്ക്. അപ്പം അതിനിടയ്ക്കാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല, അതിനിടയ്ക്കാണ് ഈ കല്യാണവും കാര്യങ്ങളൊക്കെ വന്നു പെട്ടത്. അവൾ കാരണം ഇദ്ദേഹത്തിൻ്റെ പഠിപ്പ് മുടങ്ങി, ഡിഗ്രി പഠിപ്പ് മുടങ്ങി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സെമിനാരിയിൽ പോകാൻ കഴിഞ്ഞില്ല. എൻ്റെ കുഞ്ഞാറ്റെ, വളരെ ഉപകാരം ഇദ്ദേഹത്തെ സെമിനാരിയിലേക്ക് വിടാതിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ഒരു അച്ഛൻ മദ്ബഹായിൽ കയറി നിന്ന് കുഞ്ഞാടുകളോട് എന്തായിരിക്കും പറയുക? ആ നാട്ടിലെ കുഞ്ഞാടുകളുടെയൊക്കെ മൊബൈലിലേക്ക് എന്ത് മെസ്സേജായിരിക്കും ഈ അച്ഛൻ അയക്കുക? നാട്ടിലുള്ള മുട്ടനാടുകളൊക്കെ കയറി മേയും എൻ്റെ അച്ഛോ. പിന്നെ ഒരു കാര്യം കൂടി, ഈ അച്ഛൻ ഞങ്ങളുടെ സഭയ്ക്ക്, അതായത് യാക്കോബായ സഭയ്ക്ക് ആവശ്യത്തിൽ കൂടുതൽ കേസും കോടതിയും വക്കീലൊക്കെ ആയിട്ട് കയറി ഇറങ്ങുന്ന ഒരു സഭയാണ്. പേപ്പർ വായിക്കുന്നവർക്കറിയാം യാക്കോബായ സഭയും ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇതിനിടയിൽ ഇങ്ങനൊരു അച്ഛനും കൂടെ വന്നാലുള്ള അവസ്ഥ എന്താണ് സഭയുടെ? അതിനും കൂടെ ഇനി കേസിനുള്ള പൈസ ഞങ്ങൾ ഉണ്ടാക്കണം. കാരണം അച്ഛനായി കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്തം ആ സഭയ്ക്കായിരിക്കും അല്ലേ? പിന്നെ അച്ഛനും കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾ വക്കീലിനെ കണ്ട് കാശ് കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കുഞ്ഞാറ്റയോട് വളരെയധികം നന്ദി. എന്ത് വിശ്വസിച്ചൊരു കുഞ്ഞാട് പള്ളിമേടയിലേക്ക് വരും എൻ്റെ അച്ഛോ? അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനവും സന്തോഷവും ആ വേർപിരിയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. നമ്മളെല്ലാവരും ശുഭപ്രതീക്ഷയോടുകൂടെ തന്നെയാണ് ഒരു ബന്ധം അവസാനിപ്പിക്കുന്നത്, പുതിയതിലേക്ക് പോകുന്നതും. ഇപ്പോൾ രണ്ടു പേർക്കും ചാനലുണ്ട്, നല്ല രീതിയിൽ തന്നെ വീഡിയോസുകൾ ചെയ്യുന്നു, പോകുന്നു. നിങ്ങൾ ആ വഴിക്ക് പോവുക. ഈ കേസിൻ്റെയും കോടതിയുടെയും കാര്യങ്ങളൊന്നും പബ്ലിക്കിൽ കൊണ്ടുവന്ന ഒരു വിഴുപ്പ് കെട്ടായിട്ട് മറ്റുള്ളവരിലേക്ക് ദുർഗന്ധം പരത്തുന്ന രീതിയിൽ അലക്കാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞിനെ ഓർക്കുക. അവനൊരു ബ്രോക്കൺ ഫാമിലിയിലെ കുഞ്ഞാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അവൻ സോഷ്യൽ മീഡിയ വഴി അറിയും. അവൻ നിങ്ങളെ രണ്ടു പേരെയും ചോദ്യം ചെയ്യും. അപ്പോൾ സൂക്ഷിക്കുക, സൂക്ഷിച്ചും കണ്ടും മുൻപോട്ട് പോവുക. ഇത്രയേ ഉള്ളൂ. Thank you.